സൗദിയിലെ വാണിജ്യ വ്യവസായ മേഖലയിലെ നിയമങ്ങളിൽ കൂടുതൽ പരിഷ്കരണം വരുമെന്ന് സൗദി നിക്ഷേപ മന്ത്രി Khalid Al Falih. Public investment fund സൗദിയിലെ സ്വകാര്യ കമ്പനികൾക്ക് കൂടുതൽ അവസരം നൽകണമെന്നും റിയാദിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ആദ്യ ദിനമായി ഇന്ന് വിവിധ കരാറുകളും ഒപ്പിട്ടു. 9,000-ത്തോളം പേരാണ് ഉച്ചകോടിയിൽ ഭാഗമാകുന്നത്. റിയാദിൽ നിന്നും അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അഫ്താബ്, എന്തൊക്കെ പരിഷ്കരണങ്ങളാണ് പ്രധാനമായും സൗദി ലക്ഷ്യം വയ്ക്കുന്നത്? ഏതൊക്കെ കരാറിലാണ് ഇന്ന് ഒപ്പിട്ടത്?
ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഒന്നാം ദിനം പൂർത്തിയാകുമ്പോൾ പ്രധാനമായും വിവിധ നിക്ഷേപ കരാറുകളിലേക്ക് നീങ്ങുകയാണ് FII. മറ്റന്നാൾ സമ്മേളനത്തിന്റെ അവസാന ദിനമായിരിക്കും ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാവുക. ആദ്യ ദിനത്തെ FIIയുടെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള ചർച്ചകളായിരുന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് AI ഉൾപ്പെടെ സാങ്കേതിക വിദ്യകൾ, റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള മേഖലകൾ, ഈ രംഗത്ത് വരുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളായിരുന്നു ഇതിലുള്ള പ്രധാനപ്പെട്ട ചർച്ച. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് നിക്ഷേപ രംഗത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. പ്രധാനമായും നിക്ഷേപ മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് സൗദി അറേബ്യയിലെ നിയമം എത്രമാത്രം ലഘൂകരിക്കപ്പെടുമെന്നുള്ള സൂചനകൾ ഇന്ന് ഖാലിദ് അൽ ഫാലിഹ് എന്ന് പറയുന്ന സൗദി അറേബ്യയുടെ നിക്ഷേപ മന്ത്രി കൃത്യമായി നൽകിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞു വെച്ചത് വരാനിരിക്കുന്ന മാറ്റങ്ങൾ പൂർണ്ണമായും നിക്ഷേപകരെ കൂടുതലായി സൗദി അറേബ്യയിലേക്ക് സ്വാഗതം ചെയ്യുന്ന തരത്തിലായിരിക്കും. സൗദി അറേബ്യയുടെ എണ്ണ ഇതര മേഖലയിലുള്ള വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സൗദി അറേബ്യ സ്ഥാപിച്ച പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്, അതായത് PIF എന്നറിയപ്പെടുന്ന പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലാണ് ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവ് നടക്കുന്നത്. PIF ആണ് ലോകത്തെ വൻകിട കമ്പനികളിൽ, വൻകിട സ്പോർട്സ് മേഖലകളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിക്ഷേപ സാധ്യതയുള്ള ലാഭമുള്ള മേഖലയിലെല്ലാം തന്നെ നിക്ഷേപം നടത്തുന്നത്. ഈ മേഖലയിൽ നിന്നും PIF മറ്റു സൗദിയിലെ സ്വകാര്യ കമ്പനികൾക്ക് കൂടി അവസരം നൽകണമെന്നുള്ളതും ഇന്ന് നിക്ഷേപ മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായിരുന്നാലും ആദ്യ ദിനം സമ്മേളനം അവസാനിക്കുമ്പോൾ ഏതാണ്ട് 9,000-ത്തോളം പ്രതിനിധികളാണ് അവരുടെ ഔദ്യോഗിക കണക്കനുസരിച്ച് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. ഇതിൽ വിവിധ തരത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാരും ഈ ഉച്ചകോടിയുടെ ഭാഗമായി റിയാദിലേക്ക് എത്തിയിട്ടുണ്ട്. അവരും ഈ ചർച്ചയുടെ ഭാഗമാണ്. ഇന്ത്യയിൽ നിന്നും പീയൂഷ് ഗോയൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം അദ്ദേഹം എത്തിയിട്ടില്ല. അപ്പൊ അതേസമയം തന്നെ ഇന്ത്യക്കാരായ നിരവധി നിക്ഷേപകർ ഈ ഉച്ചകോടിയുടെ ഭാഗമായി സജീവമായി പങ്കാളികളായി FIIയുടെ ഭാഗമായി ഇത്തവണയും ഉണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങളിൽ ഈ ഇന്ത്യൻ കമ്പനികളുടെയും ഒപ്പം തന്നെ അവരുമായുള്ള കരാറുകളും വരും ദിനങ്ങളിൽ പ്രഖ്യാപിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ ചിത്രം, സംഘർഷം, ഒപ്പം തന്നെ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്ന് ചർച്ചയായിട്ടുണ്ട്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി വിവിധ രാഷ്ട്ര തലവന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഇതിന് സമാന്തരമായി കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. വരും ദിനങ്ങളിൽ വരുന്ന 2 ദിനങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ വിവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകളെല്ലാം തന്നെ സമാനമായ രീതിയിൽ പുതിയ സാധ്യതകളും നിലവിൽ സൗദി അറേബ്യയിൽ നിക്ഷേപകർ നേരിടുന്ന വെല്ലുവിളികളും മറികടക്കാനുള്ള ചർച്ചകളായിരിക്കും ഉണ്ടായിരിക്കുക. അത് തന്നെയാണ് നിക്ഷേപ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത്.